ചേർത്തല മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന അഖില ഭാരതീയ കിഴങ്ങുവർഗ വിള ഗവേഷണ പദ്ധതിയുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ചേർത്തല മണ്ഡലത്തിലെ കിഴങ്ങുവർഗ വിള ഗവേഷണ പദ്ധതി കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കിഴങ്ങുവർഗ വിളകളിലെ പുതിയ ഇനങ്ങളെയും നൂതന സാങ്കേതിക വിദ്യകളെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെയും പരിചയപ്പെടുത്തുന്നതിലേക്കായി കാർഷിക പ്രദർശനവും സംഘടിപ്പിച്ചു. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ സ്ഥാപനത്തിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന കൃഷി വകുപ്പുമായി ചേർന്നാണ് ചേർത്തല മണ്ഡലത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ അധ്യക്ഷത വഹിച്ചു. കർഷകർക്ക് വിവിധ ഇനം കിഴങ്ങുവർഗ വിളകളുടെ നടീൽ വസ്തുക്കൾ വിതരണം ചെയ്തു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് president Sinimol Samson, CTCRI director doctor G Baiju, Nibu S Padmam, T S Raghuvaran തുടങ്ങിയവർ സംസാരിച്ചു. സിടിസിആർഐ വികസിപ്പിച്ച രണ്ട് മരച്ചീനി ഇനങ്ങളായ ശ്രീമന്ന, ശ്രീയന്നം എന്നിവ കൃഷിവകുപ്പ് മന്ത്രി നാടിന് സമർപ്പിച്ചു. മുതിർന്ന കർഷകൻ ശശീന്ദ്രൻ പാറശ്ശേലിനെ പൊന്നാട നൽകി മന്ത്രി ആദരിച്ചു. പട്ടികജാതി ഉപപദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുത്ത കർഷകർക്ക് കിഴങ്ങുവിളകളുടെ നടീൽ വസ്തുക്കളും ചേർത്തല മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കിഴങ്ങുവിള മ്യൂസിയം വികസിപ്പിക്കുന്നതിനുള്ള സഹായങ്ങളും നൽകും. കിഴങ്ങുവർഗ വിളകളിലെ പുതിയ ഇനങ്ങളെയും നൂതന സാങ്കേതിക വിദ്യകളെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെയും പരിചയപ്പെടുത്തുന്നതിലേക്കായി കാർഷിക പ്രദർശനവും സംഘടിപ്പിച്ചു. കിഴങ്ങുവർഗ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വിവിധ പദ്ധതികളെപ്പറ്റിയും കീടരോഗ നിയന്ത്രണത്തെപ്പറ്റിയും ശാസ്ത്രീയ പരിപാലനത്തെപ്പറ്റിയും വിദഗ്ധർ ക്ലാസ് എടുത്തു.
ഒന്നിനിട്ടിരിക്കുന്ന പേര് ശ്രീ അന്നമെന്നാണ്, മറ്റേത് ശ്രീ മന്ന എന്നാണ്. രണ്ട് കപ്പയുടെ പുതിയ വെറൈറ്റികൾ ഈ ചേർത്തല സൗത്തിൽ വെച്ച് ലോഞ്ച് ചെയ്യുകയാണ്. നിറഞ്ഞ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇനി ആരാണ് കണ്ടുപിടിച്ചത് ഈ പുതിയ രണ്ട് വെറൈറ്റി? ആ രണ്ട് വെറൈറ്റികൾ 10 വർഷം ഒരാൾ പണിപ്പെട്ട്, ശ്രദ്ധിക്കണം നിങ്ങൾ, 10 വർഷം ഒരാളുടെ ജീവിതത്തിലെ ചെറിയ കാര്യമല്ല ഈ 10 വർഷം. ഓ പിന്നെ 10 വർഷം കൊണ്ട് ആകെ ഉണ്ടാക്കിയ രണ്ട് കപ്പയാണെന്ന് അങ്ങനെ അല്ല, 10 വർഷം ഒരാളിന്റെ അധ്വാനമാണ്. തലച്ചോറ്, ശരീരം, മനസ്സ് എല്ലാം അർപ്പിച്ച് നടത്തിയ ഗവേഷണത്തിനൊടുവിലാണ് ശ്രീ അന്നവും ശ്രീ മന്ന എന്ന് രണ്ട് വെറൈറ്റി. ലോകത്തിങ്ങനെ വേറെ ഇല്ല, ഉണ്ടോ? ഇല്ല. അത് അല്ല, ഇത് കേരളത്തിൽ ലോകത്തില്ലാത്തൊരു പുതിയ വെറൈറ്റിയാണ്. ഈ രണ്ട് വെറൈറ്റിയും കണ്ടെത്തിയത് ഡോക്ടർ കെ സൂസൻ ജോൺ എന്ന് പറയുന്ന ഇവിടെ ഇരിക്കുന്ന ഈ ശാസ്ത്രജ്ഞയാണ് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യം. ഇതേപോലെ തന്നെയാണ് ഡോക്ടർ ബൈജു ആയാലും കേശവകുമാർ ആയാലും ഡോക്ടർ ശ്രീകുമാർ എല്ലാം, ഇവരെല്ലാം ഈ മേഖലയിലെ ശാസ്ത്രജ്ഞരാണ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരാണ്. അവർ നിങ്ങളോട് സംസാരിക്കുന്നു എന്നുള്ളതിനാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം.